ഏയ് തുളസി,
നിങ്ങൾ എന്തീ കാണിക്കണ? കാലോ നേരം നോക്കാതെ.
ഇതിലെന്ത് നോക്കാനാ?
അതല്ല, ഞാൻ
നീ ഇവിടെ തന്നെയുണ്ടല്ലോ, പിന്നെന്താ?
അമ്പലത്തില് എനിക്ക്
അതൊക്കെ പോട്ടെ, വാ ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്ക്.
അയ്യോ വേണ്ട, ഇത് സന്ധ്യാസമയാ, ദൈവത്തിന് പ്രാർത്ഥിക്കേണ്ട സമയം. നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല.
അയ്യോ, ഈ മൂഡ് വരും നേരത്താ അവളുടെ ഡയലോഗ്. ഇനിയിപ്പോ ഞാനെങ്ങനെ സഹിക്കും?
തപസ് ചെയ്തിരുന്നോ? നേരം വെളുത്തോളൂ.
എന്നും ഉറങ്ങാൻ എനിക്ക് സ്ലീപ്പിംഗ് പിൽസ് തന്നെയാ വിധി.
എന്റെ ദൈവമേ, എന്റെ ജീവിതം എങ്ങനെയായി പോയല്ലോ. തുളസി, ഏ തുളസി,
സമയം 12ആയി. നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ? എത്ര നേരമായെന്നറിയോ ഞാൻ ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കണു. വാ, ആഹാരം കഴിക്കാം.
ഞാൻ ആഹാരം കഴിച്ചിട്ടാ വന്നേ.
ദിവസം ചെല്ലുന്തോറും നിങ്ങളുടെ സ്വഭാവം മാറുക. നിങ്ങൾ എന്താ ഇങ്ങനെയായി പോയത്? ഒരു ഭാര്യ വീട്ടിലുണ്ടെന്നുള്ള വിചാരേ ഇല്ല. 24 മണിക്കൂർ ജോലി ജോലി തന്നെ. എന്നെ പുറത്ത് എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടാറുണ്ടോ? എനിക്ക് ലക്ഷങ്ങൾ സമ്പാദിച്ചു തരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു കുടുംബനാഥനായി എന്റെ അടുത്തിരിക്കാൻ പോലും നിങ്ങൾക്ക് സമയമില്ല. എന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല.
നീ എപ്പോഴും ഇങ്ങനെ പറയൂ. എപ്പോഴും നിനക്ക് നിന്റെ കാര്യം തന്നെ വലുതും. ഛേ, എൻ്റെ മനസ്സ് മനസ്സിലാക്കാനുള്ള കഴിവില്ലല്ലോ നിനക്ക്. Good night.
ഞാൻ വരട്ടെ, ബൈ.
എവിടേക്കാ?
ഞാൻ മോഡലിങ്ങിന് പോവാ.
മോഡലിങ്ങോ? ഓ സോറി.
അയ്യോ ഷെറ്റ്, എന്തെങ്കിലും ആശ്ചര്യത്തോടെ നോക്കുന്നേ? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാ, എനിക്കെന്താ സൗന്ദര്യമില്ലേ? പേഴ്സണാലിറ്റി ഇല്ലേ?
അതല്ല കാര്യം. നിനക്കിവിടെ എന്തിനെങ്കിലും ഒരു കുറവുണ്ടോ? നിന്റെ ആവശ്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? പണവും വേണ്ടത്ര അന്തസ്സൊക്കെ ഉണ്ടല്ലോ.
പൈസയെക്കുറിച്ച് അന്തസ്സിനെ കുറിച്ച് പറയുന്നത് നിങ്ങളെ പോലുള്ള വലിയ മനുഷ്യരാ. കാശ് സമ്മതിക്കാൻ വേണ്ടിയല്ല ഞാനിങ്ങനെ മോഡലിങ്ങിന് പോവാൻ തീരുമാനിച്ചത്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. എനിക്ക് മോഡലിംഗാ ഇഷ്ടം. ഇതുവരെ ഞാനൊന്നും നേടിയിട്ടില്ല. എന്നാൽ ഇനിയെങ്കിലും എനിക്ക് എന്തെങ്കിലും നേടണമെന്നുണ്ട്. എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ എനിക്ക് ഇപ്പോഴാ അവസരം കിട്ടിയത്. ഞാനെന്തിനാ അത് പാഴാക്കുന്നത്?
പ്രിയങ്കേ, നീ ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാതെന്താ? സമൂഹത്തിൽ നിലയും വിലയുള്ള ഒരു അഡ്വക്കേറ്റാ ഞാൻ. എന്റെ കുടുംബത്തിന് അന്തസ്സും അഭിമാനവും ഒക്കെയുണ്ട്. നിനക്ക് നിന്റെ ഇഷ്ടത്തിന് മോഡലിംഗ് എന്ന് പറഞ്ഞ് പോയാലുണ്ടല്ലോ എന്റെ സ്റ്റാറ്റസ് എന്താകും? ഞാൻ നാട്ടുകാരെ മുഖത്ത് എങ്ങനെ നോക്കും? നിന്റെ ഈ പെരുമാറ്റമുണ്ടല്ലോ എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
I am sorry. ആരും എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അതിന് സമ്മതിക്കാറുമില്ല. എനിക്ക് എന്താണ് ഇഷ്ടം ഞാനത് ചെയ്യും. അത് തെറ്റായാലും ശരിയായാലും.
പ്രിയങ്ക, ഇതത്ര ശരിയായ കാര്യമല്ല. നിന്റെ പിടിവാശി കളയണം.
നോക്കൂ, ജീവിതം വളരെ ചെറുതാണ്. പ്രത്യേകിച്ച് ഈ യൗവനം അതിലും ചെറുതാണ്. എന്റെ ജീവിതം വെറുതെ ഇങ്ങനെ പാഴാക്കി കളയാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല.
Priyanka, that's not.
നിങ്ങളുടെ വാദമൊക്കെ കോർട്ടിലായിക്കോ, എന്റെ അടുത്ത് വേണ്ട. ഞാൻ പോവാ, bye. Excuse me, MD Sridhar sir.
Yes, ദാ അവിടെ.
Thank you. Excuse me sir, ഇവിടുത്തെ MD.
Yes, yeah, what you want?
Good morning sir.
Morning. ഇരിക്കെ.
Thank you sir. എനിക്ക് മോഡലിംഗിൽ താല്പര്യമുണ്ട്.
Photographs please.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അഡ്രസ് തരാം സർ.
നിങ്ങൾ എവിടെ താമസിക്കുന്നത്?
Juhu Street, road number 5, plot number 6.
Are you joking? ഇത് എൻ്റെ അഡ്രസ് തന്നെയാണല്ലോ.
<laughs> ഇത് ജോക്കല്ല, എന്റെ അഡ്രസ് തന്നെയാ പറഞ്ഞത്. സാറിന്റെ അഡ്രസ് ഞാനെങ്ങനെ പറയാനാ?
What is similarity? By the by, നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, എക്സെട്രാ എക്സെട്രാ. നിങ്ങളുടെ ഹിപ്പിൻ്റെ ലെവൽ?
എന്റേത് 6/X ആണ്.
6 by 6?
You funny. 6/X.
What a surprise. നമ്മൾ അടുത്തടുത്താണല്ലേ?
നമ്മൾ എത്ര അടുത്തായിരുന്നിട്ടും ക്ലോസ് ആകാൻ വൈകിപ്പോയി. Anyway, we are lucky. I am feeling so happy.
Really? എൻ്റെയും സെയിം ഡയലോഗാ.
La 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 la
ഓ
la la
Tulasi, Tulasi. Oh shit.
ഹര ജീവേശ്വര
തുളസി, തുളസി, എന്താ ഇത്?
ശങ്കര
വാ, വേഗം വാ, വേഗം വാ. ഈ ടീയോ ടീയോ എന്താ ഇത്? നീ ഇങ്ങനെ കിടന്ന് പാടിയാ ആ ദൈവം ഇറങ്ങി വരുന്നാണോ വിചാരം?
ദൈവം ഇറങ്ങി വരാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ പാടിയത്.
പിന്നെന്തിനാ വേഗം വാ വേഗം വാ എന്ന് പാടുന്നേ?
എനിക്കറിയില്ല.
അല്ല, നീ ഇങ്ങനെ ദിവസം മുഴുവൻ പാടിക്കൊണ്ടിരുന്നാല് സംഗീതം കൊണ്ട് മണിമാളയെ കെട്ടാന്നാണോ നിന്റെ വിചാരം?
അല്ല, നിങ്ങൾ എന്നോട് വഴക്കിടാൻ പോവാണോ?
അതല്ല ഡിയർ, സന്തോഷിക്കാനായിട്ട് നമുക്ക് MTVയും FTVയും ഒക്കെ കാണാലോ.
ആ തല്ലിപ്പൊളി ചാനലിലെ പരിപാടിയൊന്നും എനിക്കൊട്ടും ഇഷ്ടമല്ല. അതിലും നല്ലത് ഇതാ. ഈ ശാസ്ത്രീയ സംഗീതം മനസ്സിന് എന്തൊരു ആനന്ദാണെന്നറിയോ?
അയ്യോ
നിങ്ങൾക്ക് എങ്ങനെ അറിയാനാ? സംഗീതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല. എന്നോട് ചോദിച്ചു മനസ്സിലാക്ക്.
എന്റെ ദൈവമേ,
ദൈവത്തിന്റെ വരദാനമായി ഈ അപൂർവ സംഗീതം എത്ര ഭാഗ്യം ചെയ്തവർക്ക് കിട്ടുമെന്നറിയോ?
എവിടെ എവിടെ വടി എവിടെ? എന്റെ തലയ്ക്ക് അടുക്കി അടുക്കി.
ഓക്കെ, ശരിയാക്കാം.
ശങ്കരാ നാദശരീരാ പരാ ഭേദവിഹാരാ ഹരാ ജീവേശ്വര ശങ്കരാ നാദശരീരാ പരാ ഭേദവിഹാരാ ഹരാ ശങ്കരാ.
Hi.
Hi.
ഇത്രയും നാളത്തെ എന്റെ ലൈഫില് ഇതുപോലൊരു സ്ട്രോങ് ബോഡി ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. ആണായിട്ട് പിറന്നാൽ ഇതുപോലെ ഇരിക്കണം ബോഡി ഷേപ്പ്. എന്റെ ദാമ്പത്യ ജീവിതത്തിൽ എപ്പോഴും എന്തിനും ഏതിനും നിയമങ്ങളല്ലാതെ സ്നേഹത്തോടെ ഒരു വാക്കുപോലും ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് ആ യൂസ്ലെസ്സിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നത് ശുദ്ധ മണ്ടത്തരാ. Hi,
Oh hi, good morning.
good morning.
ഇരിക്കേ.
വല്ലാതെ ബോറടിക്കുന്നോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഓ അതെയോ?
ആ, അത് തന്നെ.
അതിന് ഞാനെന്താ ചെയ്യേണ്ടത്?
എന്തു വേണമെങ്കിലും ചെയ്തോളൂ.
നിന്റെ ബോറടി മാറ്റുന്നതിന് ഞാനെന്തെങ്കിലും ചെയ്യണമെന്നോ?
യെസ്.
ഇവളെന്തെങ്ങനെ വല്ല മെന്റൽ കേസാണോ?
എന്താ എന്നെ കണ്ടിട്ട് മെന്റലാണെന്ന് തോന്നുന്നുണ്ടോ?
നിന്റെ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അയച്ചിരുന്നല്ലോ.
ഓഹോ,
എനിക്ക് ആഡ് ഫിലിമിൽ മോഡലാകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
എന്റെ ഫിഗർ അതിന് പറ്റിയതാണോ?
വാവ്, എന്താ ഈ പറയുന്നത്? നിന്നെ പോലൊരു സുന്ദരി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
സത്യമായിട്ടും?
സത്യമായിട്ടും. ഓക്കെ, 2-3 ഡേയ്സിൽ നിനക്ക് സ്കിൻ ടെസ്റ്റ് ഉണ്ട്.
സ്കിൻ ടെസ്റ്റോ?
അല്ല, screen test.
Aaha, No objection for anything.
Any objection?
നിങ്ങൾ എന്നെ എങ്ങനെ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്തോളൂ.
All right, screen test okay ആയാൽ അടുത്ത ന്യൂ ആർട്ട് ഫിലിമിൽ നീയാണ് എൻ്റെ ഹീറോയിൻ.
എന്ത്, നിങ്ങളുടെ ഹീറോയിനോ?
ആ അതെ, art film.
Thank you very much.
അങ്ങനെ ഇവിടെ എത്തി. ലാ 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 ലാ. Wow, Hi Thulasi, സുഖാണോ? ഞാനാ, മനസ്സിലായില്ലേ? ഡിങ്കി ചിക്കിങ്. ഹേയ്,
ഹലോ നവീൻ, എന്താണ് ഒരു മുന്നറിയിപ്പില്ലാതെ?
നിന്നെ ഞെട്ടിപ്പിക്കാന്ന് വിചാരിച്ചു, പെട്ടെന്ന് പോന്നു.
ആണോ? ഇരിക്ക്. തുളസിക്ക് ഇവനെ മനസ്സിലായോ? എൻ്റെ കൂടെ പഠിച്ചവനാ.
ആ, എനിക്ക് മനസ്സിലായില്ല.
ഞാൻ പറയാറില്ലേ എൻ്റെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടിനെ കുറിച്ച്?
ഓ,
ഇവനെ ആളാരായിരുന്നെന്നറിയോ?
ആഹാ,
ഇവനെന്റെ കൂട്ടുകാരൻ മാത്രമല്ല, എൻ്റെ സ്വന്തം പോലെ. ഇതെന്റെ ഭാര്യ തുളസി.
നമസ്കാരം.
നമസ്കാരം. ഇരിക്കെ, ഞാൻ കാപ്പി കൊണ്ടുവരാം.
ആ ഓക്കെ.
എന്തൊക്കെയുണ്ടോ വിശേഷങ്ങൾ?
ജോലി കിട്ടിയടാ.
നിനക്കിപ്പോൾ ഇവിടേക്കാണ് ജോലി കിട്ടിയത്?
അതേടാ, ഇങ്ങോട്ട് മാറ്റം കിട്ടിയ കൊണ്ടാ പെട്ടെന്ന് പോരേണ്ടി വന്നു.
വെരി ഗുഡ്, വെരി ഗുഡ്. അതെന്തായാലും നന്നായി. നിന്റെ കുടുംബമൊക്കെ എന്ത് പറയുന്നു?
ആ അത് പിന്നെ പെണ്ണോ? തുളസിയെ പോലെ ഐശ്വര്യമുള്ളൊരു പെണ്ണിനെ ഞാൻ ഇവിടാ കണ്ടത്. ഇതുപോലൊരു പെണ്ണിനെ കിട്ടിയാ ഉടനെ കല്യാണം കഴിക്കാം.
ആരാ നോക്ക്,
ഹലോ,
ഞാൻ പ്രിയങ്കയാ. സാറിന് ഫോൺ കൊടുക്കാവോ?
നിങ്ങളാരാ സംസാരിക്കണേ?
അതറിയേണ്ട ആവശ്യമില്ല, സാറിന് ഫോൺ കൊടുക്ക.
നിങ്ങൾ കുറച്ചുകൂടി മര്യാദയായിട്ട് സംസാരിക്കണം, മനസ്സിലായോ?
ആ ഫോൺ ഇങ്ങോട്ട് താ. ഹലോ.
ഹലോ, ഞാനാ പ്രിയങ്ക.
ഓ പ്രിയ, നീയാണോ?
അരമണിക്കൂറിനുള്ളിൽ ബീച്ചിൽ വരണം, ഞാൻ വെയിറ്റ് ചെയ്യാം.
Okay sure, bye.
ഏതവളാ ഈ ഫോൺ വിളിച്ചേ?
ഏതൊരു മോഡലാ?
മോഡൽ കേളോ? അവളാണോ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? ആരാണെന്നറിയാതെ ഒരു മര്യാദയില്ലാതെ.
ഇതൊക്കെ നിന്നോട് പറയാൻ നിന്നാലേ എനിക്ക് പോകേണ്ട സമയം തെറ്റും.
അവളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്തിനാ പോകുന്ന കാര്യം സംസാരിക്കുന്നേ?
നീ അങ്ങനെ പറഞ്ഞാലെങ്ങനാ? ഞാൻ പോയാലല്ലേ കാര്യം നടക്കൂ. നീ നിന്റെ ജോലി നോക്ക്.
അവളെന്താ വേഗം വരാൻ പറഞ്ഞോ?
ഹോ, നിന്റെ സ്വഭാവം എങ്ങനെയായി പോയല്ലോ.
Something is wrong. ഓക്കേടാ, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി.
ഓക്കേ.
എന്റെ ലഗേജ് ഇവിടെ ഇരിക്കട്ടെ.
ഓ, ഓഫീസിലെ ജോലി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരണം.
ഓക്കേടാ, ജോലി കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് എത്തിക്കോളാം.
Bye, good luck.
Okay okay okay. Thulasi, ഞാൻ ആദ്യമായിട്ട് ഓഫീസിൽ പോവുക, ഒന്നെതിരെ നടക്കാവോ?
ചെല്ല്, അവൻ പറയുന്ന കേട്ടില്ലേ?
എന്താ ഇത്? ഇവിടെ വെള്ളമൊന്നുമില്ലല്ലോ.
ഓണറിനോട് ഞാൻ ഫോൺ ചെയ്ത് ചോദിക്കട്ടെ.
You naughty.
You beauty.
കുറച്ച് വെള്ളം തരുവോ? ഈ ഐസ് വെള്ളത്തിന് നല്ല മധുരം.
എന്തിനാണ് ഇത്തരം പൊട്ട ഡയലോഗ് പറയണേ?
ആ,
ആ, അങ്ങേര് വരാൻ ഏതായാലും ഒരുപാട് നേരം വൈകും. നിങ്ങളൊന്ന് പുറത്തു പോയിട്ട് വാ.
അയ്യോ, എന്താണ് ഈ പറയുന്നത്? ഞാൻ ഇപ്പൊ തന്നെ വീട് വിട്ട് പുറത്തു പോണോന്നോ?
ആ, അതൊന്നുമല്ല, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്നോർത്ത് പറഞ്ഞതാ.
ഓഹോ.
നീ അറിഞ്ഞു മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ. ഹലോ ബ്രദർ, നീ എന്തൊരു മുന്നറിയിപ്പില്ലാതെ.
അതല്ലേ ഇരിക്കട്ടെ, നീ എന്താ ഇത്രയും താമസിച്ചത്?
ജീവിതത്തിലൊരു സന്തോഷമില്ലടാ.
നീ എന്താ ഈ പറയുന്നത്? മഹാലക്ഷ്മി പോലൊരു പെണ്ണ് വീട്ടിലുണ്ടായിട്ടോ?
കണ്ടാ മഹാലക്ഷ്മിയൊക്കെ തന്നെയാ, പക്ഷേ അനുഭവത്തിൽ സതി സാവിത്രിയാ.
സോറി, അറിയാതെ കൊണ്ടതാ.
Okay brother, good night.
ആ, അതെ, എന്റെ റൂമും ഇവിടെ തന്നെയാ. മൗനം സമ്മതമാണെന്ന് അർത്ഥം. നിന്നെ ഞാൻ എങ്ങനെയെങ്കിലും സഹായിക്കണമോ? ആ, അതല്ല തുളസി, അവൻ ഉറങ്ങിക്കിടക്കല്ലേ. നിനക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ. ആ.